ഹലോ, നമസ്കാരം. Dhanakaryam-ത്തിലേക്ക് സ്വാഗതം. ആധാർ കാർഡിൻ്റെ അപ്ഡേഷൻ വിശദാംശങ്ങളാണ്. യൂണിക് ഐഡൻറ്റിഫിക്കേഷൻ അതോറിറ്റി ഓഫ് ഇന്ത്യയുടെ പുതിയ വിശദാംശങ്ങൾ അനുസരിച്ച് ആധാർ വിശദാംശങ്ങളുടെ സൗജന്യ അപ്ഡേഷനുകൾക്കുള്ള സമയപരിധി 2025 ജൂൺ 14 വരെ നീട്ടി. ഈ സേവനം മൈ ആധാർ പോർട്ടലിൽ മാത്രം ലഭ്യമാണ്. നേരത്തെ ഇത് ഡിസംബർ 14 വരെ ആയിരുന്നു. ഇത് മൈ ആധാർ പോർട്ടലിൽ ലോഗിൻ ചെയ്ത് മൊബൈൽ നമ്പർ കൊടുത്ത് OTP വരും. അതനുസരിച്ചാണ് ഇത് ചെയ്യേണ്ടത്. ഇതിനുള്ള വെബ്സൈറ്റ് myaadhaaruidai.gov.in എന്ന വെബ്സൈറ്റാണ്. ഇതിലൂടെ മാത്രമേ ഇനി ആധാർ കാർഡ് സൗജന്യമായി അപ്ഡേഷൻ ചെയ്യാൻ പറ്റുള്ളൂ. ഇത് ഡേറ്റാബേസിൻ്റെ കൃത്യത ഉറപ്പുവരുത്തുന്നതിനും സേവനങ്ങളുടെയും സേവന വിതരണം ചെയ്യപ്പെടുന്നതിനും ഓരോ 10 വർഷം കൂടുമ്പോഴും ആധാർ രേഖകൾ അപ്ഡേഷൻ ചെയ്യേണ്ടത് ആവശ്യമാണ്.